Shizu's Kids World.
A complete kids channel.
நம்பிக்கை என்பது வேண்டும் நம் வாழ்வில், லட்சியம் நிச்சயம் வெல்லும் ஒரு நாளில். மனமே ஓ மனமே நீ மாறிவிடு, மலையோ அது பனியோ நீ மோதிவிடு.
പ്രിയപ്പെട്ട കുട്ടികളെ, നമ്മുടെ സ്വന്തം ഗായിക KS ചിത്ര ചേച്ചിയെക്കുറിച്ച് കേൾക്കാൻ നിങ്ങൾക്ക് സന്തോഷമായിരിക്കും. ചിത്ര ചേച്ചിയെ നമ്മൾ സ്നേഹത്തോടെ വാനമ്പാടി എന്നാണ് വിളിക്കുന്നത്. ആ പേര് എന്താണെന്ന് അറിയാമോ? വളരെ മനോഹരമായി പാടുന്ന ഒരു പക്ഷിയാണ് വാനമ്പാടി. അതുപോലെ ചിത്ര ചേച്ചിയുടെ പാട്ടുകളും നമ്മുടെ മനസ്സിനെ തൊട്ടുണർത്തും. ചിത്ര ചേച്ചിയുടെ സംഗീത വഴികൾ. ചിത്ര ചേച്ചി പാടിയ താരാട്ടുപാട്ടുകൾ അമ്മമാർ കുഞ്ഞുങ്ങളെ ഉറക്കാൻ എപ്പോഴും പാടുന്ന പാട്ടുകളാണ്. ആ പാട്ടുകൾക്ക് ഒരു പ്രത്യേക സ്നേഹവും താളവുമുണ്ട്. ചിത്ര ചേച്ചിയുടെ ശബ്ദത്തിൽ കേൾക്കുമ്പോൾ ആ സ്നേഹം ഇരട്ടിക്കും. ചേച്ചി പാടിയ താരാട്ടുപാട്ടുകളിൽ ചിലത് ഇതാ. കരയാതെ കണ്ണുറങ്ങ്. ഈ പാട്ട് കേൾക്കുമ്പോൾ കുഞ്ഞു വാവയെ തൊട്ടിലാട്ടി ഉറക്കുന്നത് പോലെ നമുക്ക് തോന്നും. താമര കണ്ണനുറങ്ങേണം, കണ്ണും പൂട്ടിയുറങ്ങേണം. ഈ പാട്ടിൽ അമ്മ ഒരുപാട് സ്നേഹത്തോടെ മകനോട് സംസാരിക്കുന്നത് പോലെയാണ്. എന്തു പറഞ്ഞാലും നീ എന്റേതല്ലേ വാവേ. ഇതോ അമ്മയും കുഞ്ഞും തമ്മിലുള്ള സ്നേഹബന്ധം ഈ പാട്ടിലുണ്ട്. ഇങ്ങനെ എത്ര എത്ര പാട്ടുകളാണ് ചിത്ര ചേച്ചി നമുക്കായി പാടി തന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് ചേച്ചിയുടെ പാട്ടുകൾ കേൾക്കുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷം തോന്നുന്നത്. ഇനി നിങ്ങൾ ഈ പാട്ടുകൾ കേൾക്കുമ്പോൾ പാടിയത് നമ്മുടെ സ്വന്തം ചിത്ര ചേച്ചിയാണെന്ന് ഓർക്കുമല്ലോ കൂട്ടരെ. ചലച്ചിത്ര പിന്നണി ഗാനരംഗത്ത് ദേശീയ സാന്നിധ്യമുറപ്പിച്ച ഗായികയാണ് ചിത്രചേച്ചി. ഇന്ത്യയിലെ പല ഭാഷകളിലായി നിരവധി ഗാനങ്ങൾ ആലപിച്ച് മലയാളക്കരയ്ക്ക് അഭിമാനമായി മാറിയ ദക്ഷിണേന്ത്യൻ ചലച്ചിത്ര ഗാനശാഖയുടെ വാനമ്പാടി. 1963 ജൂലൈ 27-ന് സംഗീതജ്ഞനും അധ്യാപകനുമായ കരമന കൃഷ്ണൻ നായരുടെയും ശാന്തകുമാരിയുടെയും രണ്ടാമത്തെ പുത്രിയായി തിരുവനന്തപുരത്ത് ജനിച്ചു. പിതാവ് കൃഷ്ണൻ നായരാണ് ചിത്രയുടെ ആദ്യ ഗുരു. പിന്നീട് ഡോക്ടർ കെ ഓമനക്കുട്ടിയുടെ കീഴിൽ കർണാടക സംഗീതം അഭ്യസിച്ചു.
ഓമനക്കുട്ടിയുടെ സഹോദരൻ കൂടിയായ MG Radhakrishnan സംഗീത സംവിധാനം ചെയ്ത അട്ടഹാസം എന്ന ചിത്രത്തിൽ ചെല്ലം ചെല്ലം എന്ന ഗാനം പാടി 1979-ലാണ് ചിത്ര ആദ്യമായി മലയാള സിനിമയിൽ പാടുന്നത്. ഒരു വർഷത്തിനു ശേഷമാണ് ആ ചിത്രം പുറത്തിറങ്ങിയത്. MG രാധാകൃഷ്ണന്റെ തന്നെ സംഗീത സംവിധാനത്തിൽ പത്മരാജൻ സംവിധാനം ചെയ്ത നവംബറിന്റെ നഷ്ടം എന്ന ചിത്രത്തിലെ അരുന്ധതിയുമൊത്ത് പാടിയ അരികിലോ അകലെയോ എന്നതാണ് ചിത്രയുടേതായി പുറത്തിറങ്ങിയ ആദ്യ സിനിമാ ഗാനം. ഞാൻ ഏകനാണ് എന്ന ചിത്രത്തിലെ രജനീ പറയൂ, അതുപോലെ പ്രണയവസന്തം തളിരണിയുമ്പോൾ, ഈ രണ്ടു ഗാനങ്ങളാണ് ചിത്ര എന്ന ഗായികയെ തുടർന്ന് മലയാള സിനിമാ പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തി കൊടുത്തത്. എൻ്റെ മാമാട്ടിക്കുട്ടിയമ്മയ്ക്ക് എന്ന ചിത്രത്തിലെ ആളൊരുങ്ങി അരങ്ങൊരുങ്ങി എന്ന ഗാനമാണ് ചിത്രയെ ആദ്യകാലങ്ങളിൽ സംഗീത പ്രേമികൾക്ക് പ്രിയങ്കരിയാക്കിയത്. കളിയിൽ അല്പം കാര്യം എന്ന ചിത്രത്തിലെ കണ്ണോടു കണ്ണായ സ്വപ്നങ്ങൾ, അങ്ങനെ കുറേ നല്ല നല്ല പാട്ടുകൾ പാടി ചിത്ര മലയാളത്തിലെ തൻ്റെ സ്ഥാനം അരക്കിട്ടുറപ്പിച്ചു. പിന്നണി ഗായികയ്ക്കുള്ള 6 ദേശീയ പുരസ്കാരങ്ങൾ ലഭിച്ച ഏക ഗായികയാണ് ചിത്ര. മികച്ച ഗായികയ്ക്കുള്ള കേരള സർക്കാരിൻ്റെ ചലച്ചിത്ര പുരസ്കാരം ചിത്രയെ തേടിയെത്തിയത് 16 തവണയാണ്. 1985 മുതൽ 95 കാലത്ത് ചിത്ര മാത്രമാണ് പുരസ്കാരത്തിന് അർഹയായത്. 4 ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളുടെ പുരസ്കാരങ്ങൾ പലവട്ടം നേടിയ ഏക ഗായികയും ചിത്രയാണ്. 7 തവണ ആന്ധ്രാപ്രദേശ് സർക്കാരും 4 തവണ തമിഴ്നാട് സർക്കാരും 3 തവണ കർണാടക സർക്കാരും മികച്ച ഗായികയ്ക്കുള്ള പുരസ്കാരം ചിത്രയ്ക്ക് സമ്മാനിച്ചു. 1997-ൽ കലൈമാമണി പുരസ്കാരം നൽകിയാണ് തമിഴ്നാട് സർക്കാർ ചിത്രയെ ആദരിച്ചത്. 2005-ൽ പത്മശ്രീയും 2021-ൽ പത്മഭൂഷണും ലഭിച്ചു. ഇന്ന് ജൂലൈ 27 ചിത്രാമ്മയുടെ ജന്മദിനമാണ്. നമുക്കെല്ലാവർക്കും നമ്മുടെ പ്രിയപ്പെട്ട വാനമ്പാടിക്ക്, പ്രിയപ്പെട്ട ചിത്ര ചേച്ചിക്ക് ഹാപ്പി ബർത്ത്ഡേ പറയാം. ഹാപ്പി ബർത്ത്ഡേ ചിത്ര ചേച്ചി.
Happy birthday, Chitramma.